മഴവരയർ പറയുന്ന കാരണങ്ങളോട് ഞാനും യോജിക്കുന്നു. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം ഈ ചോഴനാട്ടിൽ സേനാനായകരെ നിയമിക്കുന്ന പതിവ് വേറെയായിരുന്നു. പല യുദ്ധങ്ങളിൽ പരിചയം നേടിയ വീരാധിവീരന്മാരെ മാത്രമേ പടനായകന്മാരും പടത്തലവന്മാരുമായി നിയമിക്കാറുള്ളൂ. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? മൂത്ത യുവരാജാവായ വടക്ക് ദിശയിലെ സേനാപതി എന്താണ് ചെയ്യുന്നത്? ഇരട്ട മണ്ഡലത്തിലും വേങ്കിനാടിനും എതിരെ പടയെടുത്തു പോകുന്നില്ല. കാഞ്ചീപുരത്തിൽ താമസിച്ച് പൊന്മാളിക കെട്ടുന്നു. വീരത്തറവാട്ടിൽ പിറന്ന വീരാധിവീരന്മാരായ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് തമിഴകത്തിൽ ഏതെങ്കിലും രാജാവ് താമസിക്കാൻ പൊന്മാളിക കെട്ടിയിട്ടുണ്ടോ? മധുരയും ലങ്കയും കീഴടക്കി ലോകമെങ്ങും പുകഴ് പരത്തി ഇപ്പോൾ സ്വർഗപ്രാപ്തനായ പരാന്തക ചോഴനും കൂടി താമസിക്കാൻ പൊന്മാളിക കെട്ടിയിട്ടില്ല. ചിദംബര ക്ഷേത്രത്തിനാണ് അദ്ദേഹം ഒരു പൊൻകൂര കെട്ടിച്ചത്. എന്നാൽ ആദിത്യ കരികാല യുവരാജൻ തനിക്ക് താമസിക്കാൻ സ്വർണമാളിക കെട്ടിക്കുന്നു. പല്ലവ ചക്രവർത്തികൾ തലമുറ തലമുറയായി വാണ രാജ്യഭാരം നടത്തിയ അരമനകൾ അദ്ദേഹത്തിന്റെ അന്തസ്സിന് ചേർന്നതല്ലത്രേ. പൊന്നുകൊണ്ട് അരമന കെട്ടുന്നു, രത്നങ്ങളും വൈരങ്ങളും അതിന്റെ ചുവരിൽ പതിക്കുന്നു. കങ്കപ്പാടി, നൂൽപ്പാടി, കുടക മുതലായ നാടുകളെ ജയിച്ചു കൊണ്ടുവന്ന മുതലിൽ നിന്ന് ഒരു ചെമ്പുകാശ് കൂടി തലസ്ഥാനത്തുള്ള ഖജനാവിലേക്ക് അദ്ദേഹം കൊടുത്തയച്ചിട്ടില്ല.
സ്വർണ്ണമാളിക കെട്ടി മുഴുമിച്ചോ?
കെട്ടിത്തീർത്തെന്ന് എന്റെ ഗൂഢചാരന്മാർ വഴി അറിഞ്ഞു. അതിന്റെ കൂടെ സുന്ദര ചോഴ മഹാരാജാവിന് അവരുടെ പ്രിയപ്പെട്ട മൂത്ത മകന്റെ കത്തുകളും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനോട് പുതിയതായി കിട്ടിയ പൊന്മാളികയിൽ വന്ന് കുറച്ചു കാലം താമസിക്കണമെന്ന് കാണിച്ച്. അപ്പോൾ മഹാരാജാവ് കാഞ്ചീപുരത്തേക്ക് പോകുന്നുണ്ടോ എന്ന് ഒരാൾ വെമ്പലോടെ ചോദിച്ചു. അത്ര ആശങ്ക നിനക്ക് വേണ്ട, അതൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കുന്നുണ്ട്. കൂടെ തഞ്ചാവൂർ കോട്ട കാക്കുന്ന എന്റെ സഹോദരനുമുണ്ട്. ചെറിയ പഴുവേട്ടരയന്റെ അനുമതിയില്ലാതെ ആരും തഞ്ചാവൂർ കോട്ടയ്ക്കുള്ളിൽ കടക്കാൻ പറ്റില്ല. ആർക്കും മഹാരാജാവിനെ സന്ദർശിക്കാനും പറ്റില്ല, എഴുത്തോല കൊടുക്കാനും പറ്റില്ല. ഇതുവരെ 2-3 തവണ വന്ന എഴുത്തോലകൾ ഞാൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
നീണാൾ വാഴട്ടെ പഴുവേട്ടരയർ, നീണാൾ വാഴട്ടെ പഴുവേട്ടരയരുടെ ചാണക്യതന്ത്രം എന്ന ആരവം അവിടെ ഉയർന്നു.
ഇനിയും കേൾക്ക. ഇളംമുറ തമ്പുരാൻ ചെയ്യുന്ന പ്രവൃത്തികളെക്കാൾ ലങ്കയിൽ യുദ്ധം ചെയ്യാൻ പോയ ഇളയ തമ്പുരാൻ അരുൾമൊഴിവർമ്മന്റെ പ്രവൃത്തികൾ വിചിത്രമാണ്. യുദ്ധധർമ്മത്തെപ്പറ്റി നമ്മൾ അറിയുന്നത് എന്താണ്? പരമ്പര പരമ്പരയായി പല നൂറ്റാണ്ടുകളായി നമ്മുടെ പ്രപിതാമഹന്മാർ തുടർന്ന് വരുന്നത് എന്താണ്? നമ്മൾ വേറെ രാജ്യത്തേക്ക് പടയെടുത്തു പോയാൽ നമുക്ക് വേണ്ട ഭക്ഷണം ആ നാട്ടിൽ നിന്ന് തന്നെ സമ്പാദിക്കണം. ആ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് തന്നെ യുദ്ധവീരന്മാർക്ക് ശമ്പളവും കൊടുക്കണം. ബാക്കിയുള്ള സാധനങ്ങൾ തലസ്ഥാനത്തുള്ള ഖജനാവിലേക്ക് അയക്കണം. എന്നാൽ യുവരാജ അരുൾമൊഴിവർമ്മൻ എന്താണ് അരുളി ചെയ്തതെന്ന് അറിയാമോ? ലങ്കയിലുള്ള നമ്മുടെ പോരാളികൾക്ക് ഇവിടെ നിന്ന് കപ്പലിൽ ഭക്ഷണം അയക്കണമത്രേ. ഒരു വർഷ കാലയളവിൽ ഞാനും 10 തവണ പല കപ്പലുകളിലായി ഭക്ഷണം കയറ്റി അയച്ചിരിക്കുന്നു.
അസാധാരണം, നടക്കാത്തത്, ഈ അന്യായം പൊറുക്കാൻ പാടില്ല എന്ന ശബ്ദങ്ങൾ ഉയർന്നു.
ഈ അതിശയകരമായ കാര്യങ്ങൾക്ക് അദ്ദേഹം പറയുന്ന കാരണങ്ങളും കേൾക്കൂ. പടയെടുത്തു പോയ നാട്ടിൽ നമ്മുടെ പോരാളികൾക്ക് വേണ്ട ഭക്ഷണം സമ്പാദിച്ചാൽ അവിടെയുള്ള ജനങ്ങളുടെ അതൃപ്തി നേരിടും. ലങ്കയിലെ രാജ്യവംശത്തോടാണ് നമുക്ക് വിരോധം. ലങ്കയിലെ ജനങ്ങളോട് ഒരു വിധത്തിലുള്ള ശണ്ഠയുമില്ല. അതുകൊണ്ട് അവരെ ഏതുവിധവും കഷ്ടപ്പെടുത്താൻ പാടില്ല. രാജവംശത്തോട് യുദ്ധം ചെയ്ത് ജയിച്ച ശേഷം ജനങ്ങളുടെ ഇഷ്ടത്തോടെ ഭരണം നടത്തണം. അതുകൊണ്ട് പണവും ഭക്ഷണവും ഇവിടെ നിന്ന് കൊണ്ടുപോകണം.
ഈ സമയത്ത് കൂട്ടത്തിൽ ഒരാൾ, പടയെടുത്ത് ചെന്ന നാടുകളിലുള്ള ജനങ്ങളോട് ഒന്നും ചോദിക്കാൻ പാടില്ല, അവരുടെ കാലിൽ വീണ് കുമ്പിടണം എന്ന യുദ്ധധർമ്മത്തെ ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
അതുകൊണ്ടുണ്ടാവുന്ന ദോഷവും കേൾക്കൂ. രണ്ടു യുവരാജാക്കന്മാരും കൂടി ചെയ്യുന്ന ഇത്തരം നടപടികളാൽ തഞ്ചാവൂർ അരമനയിലെ ഖജനാവും പത്തായവും അടിക്കടി ക്ഷയിച്ച് ക്ഷയിച്ചു വരുന്നു. എനിക്ക് നിങ്ങളിൽ നിന്നെല്ലാം അധിക നികുതി വസൂലാക്കേണ്ടതായും വരുന്നു. ഇതിനു വേണ്ടിയാണ് എന്നെ നികുതി പിരിവുകാരനായി വച്ചിരിക്കുന്നത്. ചോഴനാട്ടിന്റെ നന്മയാണ് മുഖ്യം എന്ന് ഞാൻ കരുതിയിരുന്നില്ലെങ്കിൽ പണ്ടേ ഈ പണി ഞാൻ നിർത്തിയിരിക്കും.
ഹാ, വേണ്ട വേണ്ട, താങ്കൾ ഈ പദവിയിലിരിക്കുന്നതാണ് ഞങ്ങൾക്ക് സുരക്ഷിതം. ഈ മുറതെറ്റിയ കാര്യങ്ങളെപ്പറ്റി താങ്കൾ മഹാരാജാവിനെ ഉണർത്തിച്ചില്ലേ?
പറയാത്തതെന്താ? പലകുറി പറഞ്ഞിട്ടുണ്ട്. ഓരോ തവണയും വലിയ തമ്പുരാട്ടിയോട് പറയൂ, ചെറിയ തമ്പുരാട്ടിയോട് പറയൂ എന്ന ഉത്തരമാണ് കിട്ടുന്നത്. മുമ്പേ പറഞ്ഞല്ലോ, മഹാരാജാവിന് സ്വന്തമായി ചിന്തിക്കാനുള്ള ശക്തി തന്നെ ഇപ്പോൾ ഇല്ലാതെ പോയിരിക്കുന്നു. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമ്മുടെ അഭിപ്രായം കേൾക്കുന്നുമില്ല. വലിയമ്മ ചെമ്പിയൻ മാദേവിയുടെ വാക്കാണ് അദ്ദേഹത്തിന് വേദവാക്യം. അത് കഴിഞ്ഞാൽ ചെല്ലക്കുട്ടി കുമാരി കുന്തവ തമ്പുരാട്ടിയോടും ആലോചിക്കാൻ പറയും. രാജ്യസേവയിൽ തലനരച്ചുപോയ എനിക്കും മറ്റു മന്ത്രിമാരും കൊള്ളിടത്തിന് വടക്കും കുടുമുരുട്ടിക്ക് തെക്കും അറിയാത്ത ആ നരുന്തു പെണ്ണിന്റെ അടുത്ത് ആലോചിക്കാൻ പോയി നിൽക്കണം. എങ്ങനെയുണ്ട് കഥ? ഈ ചോഴരാജ്യം ആരംഭിച്ച കാലം മുതൽക്ക് ഇങ്ങനെ രാജ്യകാര്യങ്ങളിൽ പെണ്ണുങ്ങൾ തലയിട്ടതായി ഞാൻ കേട്ടിട്ടില്ല. ഇത്തരം അപമാനത്തെ നമ്മൾ എത്ര കാലം സഹിക്കണം? അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞാൽ ഞാൻ ഈ രാജ്യപദവിയും നികുതി പിരിക്കൽ സൊല്ലയും വിട്ടെറിഞ്ഞ് എൻ്റെ സ്വന്തം ഗ്രാമത്തിലേക്ക് പോകുകയാണ്.
പാടില്ല, പാടില്ല, പഴവൂർ തേവർ അങ്ങനെ ഞങ്ങളെ കൈവിടാൻ പാടില്ല. വളരെ പാടുപെട്ട് ആയിരം ആയിരം വീരന്മാർ 4 തലമുറകളായി അവരുടെ രക്തം ചിന്തി സ്ഥാപിച്ച ചോഴ സാമ്രാജ്യം ഒരു ഞൊടിയിടയിൽ ഛിന്ന ഭിന്നമായി പോകും, ചമ്പുവരയർ പറഞ്ഞു
അങ്ങനെയാണെങ്കിൽ ഈ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ തന്നെ എനിക്ക് പറഞ്ഞു തരണം. അല്ലിരാജ്യത്തുള്ളതിലും ഏറെ പരിതാപകരമായ ഈ പെൺകോയ്മയ്ക്ക് പരിഹാരം എന്ത് എന്ന് നിങ്ങൾ തന്നെ പറയണം
എന്നായി പഴവൂർ പ്രഭു. കുറച്ചുനേരം യോഗത്തിൽ ആളുകൾ അന്യോന്യം എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. പലരുടെയും വർത്തമാനങ്ങൾ ഇടകലർന്നതുകൊണ്ട് വന്തിയത്തേവന് ഒന്നും വ്യക്തമായില്ല. അപ്പോൾ ചമ്പുവരയൻ ഘനഗംഭീരസ്വരത്തിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു. പഴവൂർ പ്രഭു ചോദിച്ചതിന് ഞാൻ ഉത്തരം പറയണ്ടേ? ഓരോരുത്തരും ഇങ്ങനെ തമ്മിൽ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നാൽ ഞാനെന്തു ചെയ്യും? രാത്രിയുടെ മൂന്നാം യാമം തുടങ്ങി. അതാ ചന്ദ്രൻ പ്രത്യക്ഷമായി. എനിക്ക് ഒരു സംശയമുണ്ട്. എന്നെപ്പോലെ മറ്റു ചിലരുടെ മനസ്സിലും ഈ സംശയമുണ്ടാവാൻ വഴിയുണ്ട്. പഴവൂർ പ്രഭു കോപിക്കുകയില്ലെങ്കിൽ അതേപ്പറ്റി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. മുമ്പ് കേട്ട ആ പരുക്കൻ ശബ്ദം പിന്നെയും അവിടെ ഉയർന്നു
ഈ ചോദിക്കുന്നത് വണങ്കാമുടിയനല്ലേ? എഴുന്നേറ്റ് മുന്നിൽ വെളിച്ചത്തേക്ക് വരൂ
എന്ന് പറഞ്ഞു പഴവേട്ടരയർ. അതെ, ഞാൻ തന്നെ. ഇതാ വെളിച്ചത്തേക്ക് വന്നു, പഴവേട്ടരയർ തുടർന്നു.
ഞാൻ കോപമെല്ലാം പോർക്കളത്തിൽ ശത്രുക്കളോട് നേരത്തെ കാണിക്കാറുള്ളൂ, എന്റെ സ്നേഹിതന്മാരോട് കാണിക്കാറില്ല. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ധാരാളമായി ചോദിക്കാം.
അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, സുന്ദരചോഴ മഹാരാജാവിന്റെ പേരിൽ പഴവേട്ടരയർ എന്ത് കുറ്റം ചാർത്തുന്നുവോ പഴവേട്ടരയരിലും ചിലർ ചുമത്തുന്നുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിലും ഈ അവസരത്തിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്ന് വണങ്കാമുടിയൻ പറഞ്ഞു.
അത് എന്താണ്? വിഷയത്തിലേക്ക് വരൂ.
2 കൊല്ലം മുമ്പ് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കൈക്കൊണ്ടത് എല്ലാവർക്കും അറിയും. ഈ സമയത്ത് ചമ്പുവരയൻ കോപത്തോടെ പറഞ്ഞു, വണങ്കാമുടിയൻ ഈ വേഷം എടുത്തിട്ടതിനെ ഞങ്ങൾ എതിർക്കുന്നു. നമ്മുടെ മഹാനായ നേതാവിനോട്, പ്രധാന വിരുന്നുകാരനോട് ഈ വിധം സന്ദർഭോചിതമല്ലാത്ത ചോദ്യം ചോദിക്കുന്നത് ശരിയല്ല.
ശംഭോരായൻ അടങ്ങിയിരിക്കണം. വണങ്കാമുടിയെന്ന് ചോദിക്കാനുള്ളത് ധൈര്യമായി ചോദിക്കട്ടെ. മനസ്സിൽ വെക്കുന്നതിന് പകരം തുറന്നു ചോദിക്കുന്നതാണ് നല്ലത്. 55 വയസ്സിന് ശേഷം ഞാനൊരു പെണ്ണിനെ വിവാഹം ചെയ്തത് ശരി തന്നെ, അത് ഞാൻ തീർത്തും സമ്മതിക്കുന്നു. എന്നാൽ ഞാനൊരു കലിയുഗ രാമാവതാരം എന്ന് അവകാശപ്പെടുന്നില്ല. ഏകപത്നി വ്രതക്കാരനാണെന്നും പറയുന്നില്ല. ആ പെണ്ണിനെ ഞാൻ പ്രേമിച്ചു, അവളും എന്നെ പ്രേമിച്ചു. പഴന്തമിഴ് സമ്പ്രദായപ്രകാരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു. അതിനെന്താണ് തെറ്റ്?
ഒരു തെറ്റുമില്ല എന്ന് പലരും ഒന്നിച്ചു പറഞ്ഞു. വണങ്കാമുടിയൻ കല്യാണം കഴിച്ചത് തെറ്റെന്ന് ഞാനും പറഞ്ഞില്ല. നമ്മളിൽ ആരാണ് ഏകപത്നി വ്രതം കൈക്കൊണ്ടിട്ടുള്ളത്? എന്നാൽ എന്നാൽ
എന്നാലെന്താ, മടിക്കാതെ ചോദിക്കൂ.
പുതുതായി കല്യാണം കഴിച്ച ഇളയറാണിയുടെ ചൊൽപ്പടിക്കാണ് പഴവേട്ടരയർ നടക്കുന്നത് എന്ന് ചിലർ പറയുന്നു. രാജകീയ കാര്യങ്ങളിൽ കൂടി ഇളയറാണിയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നു എന്നാണ് കേൾവി. താങ്കൾ പോകുന്നിടത്തെല്ലാം റാണിയെയും കൂട്ടുന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ യോഗത്തിൽ ഒരു ചിരി പൊന്തി. ചമ്പുവരയർ ചാടി എഴുന്നേറ്റു. ചിരിച്ചതാരാണ്? ഉടനെ മുന്നോട്ട് വന്ന് ചിരിച്ചതിന്റെ കാരണം പറയട്ടെ എന്ന് ഗർജിച്ചുകൊണ്ട് കത്തി ഉറയിൽ നിന്ന് ഊരി
ഞാനാണ് ചിരിച്ചത്, പരിഭ്രമിക്കേണ്ട ചമ്പുവരാരെ.
എന്ന് പറഞ്ഞു പഴവേട്ടരയർ. പിന്നെ പറഞ്ഞു,
താലി കെട്ടിയ ഭാര്യയെ ഞാൻ പോകുന്നിടത്തെല്ലാം കൂട്ടിക്കൊണ്ടു പോകുന്നത് കുറ്റമാണോ? അങ്ങനെ പലയിടത്തും കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ടെന്നത് ശരിയാണ്. എന്നാൽ രാജകീയ കാര്യങ്ങൾ ഇളയറാണിയുടെ നിർദ്ദേശങ്ങൾ ഞാൻ അനുസരിക്കുന്നു എന്ന് പറഞ്ഞത് മാത്രം പിശക്. അങ്ങനെ ഞാൻ ഒരു കാലത്തും ചെയ്തിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു സംശയത്തെ തീർത്തു തരാൻ പഴവൂർ പ്രഭുവിനോട് അപേക്ഷിക്കുന്നു. അന്തഃപുരത്തിലിരിക്കേണ്ട പല്ലക്ക് ഇവിടെ നമ്മൾ രഹസ്യാലോചന ചെയ്യുന്നിടത്ത് എന്തിനാണ് കൊണ്ടുവന്നു വച്ചിരിക്കുന്നത്? പല്ലക്കിന്റെ ഉള്ളിൽ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ കുറച്ചു മുമ്പ് കേട്ട മുരടനക്ക ശബ്ദവും വളകിലുക്കവും എവിടെ നിന്നും വന്നു? ഈ വിധം വണങ്കാമുടിയൻ ചോദിച്ചതും ആ കൂട്ടത്തിൽ ഒരു വിചിത്രമായ നിശബ്ദത നിലവിൽ വന്നു. പലരുടെയും മനസ്സിൽ ഈ വിചാരവും ചോദ്യവും ഉയർന്നിരുന്നതിനാൽ വണങ്കാമുടിയനെ എതിർത്ത് സംസാരിക്കാൻ ആർക്കും ഉടനെ തോന്നിയില്ല. ചമ്പുവരയന്റെ ചുണ്ടുകൾ എന്തോ പിറുപിറുത്തു. വായിൽ നിന്നൊരു വർത്തമാനവും പുറത്തു കേട്ടില്ല. ആ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് പഴവേട്ടരയരുടെ ഗംഭീര ശബ്ദം അവിടെ മുഴങ്ങി.
ശരിയായ ചോദ്യം. ഉത്തരം പറയാൻ ഞാൻ കടമപ്പെട്ടവൻ. ഈ യോഗം പിരിയുന്നതിന് മുമ്പ് നിങ്ങളുടെ സംശയം തീർത്തു തരാം. ഇനിയും അരനാഴിക നേരം കൂടി ക്ഷമിക്കാമല്ലോ. അത്രയും വിശ്വാസം എന്റെ മേൽ നിങ്ങൾക്കുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, പഴവേട്ടരയിൽ ഞങ്ങൾക്ക് പരിപൂർണ വിശ്വാസമുണ്ട് എന്നിങ്ങനെ പലരുടെയും ശബ്ദങ്ങൾ ഉയർന്നു കേട്ടു. പഴവേട്ടരയോട് എനിക്കുള്ള ഭക്തിയും മര്യാദയും മറ്റുള്ളവരെക്കാട്ടിലും കുറവാണ് എന്ന് ആരും വിചാരിക്കേണ്ട. അദ്ദേഹം മനസ്സ് തുറന്ന് ചോദിക്കാൻ പറഞ്ഞതുകൊണ്ട് ചോദിച്ചു. അല്ലെങ്കിലും അദ്ദേഹം ശപഥം ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം നിവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന് തീർച്ചയാണ്. ഏത് നിമിഷവും അദ്ദേഹം എൻ്റെ ജീവൻ തരണമെന്ന് പറഞ്ഞാലും ഞാൻ തയ്യാർ എന്ന് വണങ്കാമുടി മുനിയരയർ പറഞ്ഞു.
വണങ്കാമുടിയരുടെ മനസ്സെനിക്കറിയാം. നിങ്ങളെല്ലാവരും എൻ്റെ മേൽ പറ്റ വിശ്വാസവും ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഇന്ന് എന്തിനാണോ നിങ്ങൾ ഇവിടെ കൂടിയിട്ടുള്ളത് അത് ആദ്യം തീർച്ചപ്പെടുത്താം. സുന്ദരചോഴ മഹാരാജാവ് ഈ ഭൂമിയിൽ ചോഴ സാമ്രാജ്യത്തിൽ നീണാൾ വാഴട്ടെ. എന്നാൽ ഒരുപക്ഷെ കുറച്ചു ദിവസങ്ങളായി കണ്ടുവരുന്ന ധൂമകേതു തുടങ്ങിയ ദുർനിമിത്തങ്ങൾ ഫലിച്ചാൽ അടുത്ത ചോഴ സാമ്രാജ്യാധിപതി ആര് വേണമെന്ന് നമുക്ക് തീരുമാനിക്കേണ്ടി വരും.
അതേപ്പറ്റി അങ്ങ് അഭിപ്രായം പറയാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങയുടെ അഭിപ്രായത്തെ പ്രതികൂലിക്കുന്നവർ ഈ കൂട്ടത്തിൽ ആരുമില്ല.
അത് ശരിയല്ല. ഓരോരുത്തരും ആലോചിച്ച് അവരവരുടെ അഭിപ്രായം പുറത്തു പറയുക തന്നെ വേണം.
ചില പഴയ ചരിത്രങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹാവീരനും മഹാജ്ഞാനിയും പുണ്യപുരുഷനുമായ കണ്ഠരാദിത്യദേവർ ആരും പ്രതീക്ഷിക്കാത്ത വണ്ണം 24 വർഷം മുമ്പ് കാലധർമ്മത്തെ പ്രാപിച്ചു. ആ സമയം അദ്ദേഹത്തിന്റെ മകൻ മധുരാന്തകദേവർ ഒരു വയസ്സായ കുട്ടിയാണ്. അതിനാൽ തന്റെ അനുജൻ അരിഞ്ചയത്തേവർ അധികാരിയായി വരണമെന്ന് അദ്ദേഹം തിരുവായി മൊഴിഞ്ഞു. ഇക്കാര്യം അവരുടെ ധർമ്മപത്നിയും പട്ടമഹിഷിയുമായ ചെമ്പിയൻ മാദേവിയാണ് നമ്മളെ അറിയിച്ചത്. അതിൻപടി നാം അരിഞ്ചയ ചോഴനെ മുടിചൂടിച്ച് പീഠത്തിൽ അവരോധിച്ചു. എന്നാൽ വിധിവശാൽ അരിഞ്ചയ ചക്രവർത്തി ചോഴസിംഹാസനത്തിൽ ഒരു വർഷത്തിനുമേൽ അമരുകയുണ്ടായില്ല. അരിഞ്ചയ ചോഴരുടെ മൂത്ത മകൻ പരാന്തക സുന്ദര ചോഴൻ 20 വയസ്സുള്ള ഇളം കാളപ്പരുവമായിരുന്നു. അതുകൊണ്ട് രാജ്യത്തിന്റെ നന്മയെ മുൻനിർത്തി മന്ത്രിമാരും സാമന്തന്മാരും ചെറു രാജാക്കന്മാരും നഗരത്തലവന്മാരും സംസ്ഥാന അധികാരികളും ആലോചിച്ച് പരാന്തക സുന്ദര ചോഴനെ മുടിചൂടിച്ചു. അതേക്കുറിച്ച് ആർക്കും നിരാശപ്പെടേണ്ടി വന്നില്ല. എന്തെന്നാൽ സുന്ദരചോഴ മഹാരാജാവ് 2 കൊല്ലം മുമ്പ് വരയ്ക്കും നിയമം തെറ്റാതെ നാടിനെ പരിപാലിച്ചു പോന്നു. നമ്മോടെല്ലാം സബഹുമാനം അഭിപ്രായം ചോദിച്ച് രാജ്യഭാരം നടത്തി. തന്മൂലം ചോഴരാജ്യം പൂർവാധികം വളർന്ന് പുഷ്ടിപ്പെട്ടു. എന്നാൽ ഇപ്പോൾ സുന്ദരചോഴ മഹാരാജാവിന്റെ ആരോഗ്യനില ആശങ്കാജനകമായിരിക്കുന്നു. ഈ നിലയിൽ അടുത്ത രാജ്യാവകാശി ആർ എന്നാണ് ചോദ്യം. കണ്ഠരാദിത്യദേവരന്റെ മകൻ മധുരാന്തകൻ പ്രായം വന്ന് രാജ്യപരിപാലനത്തിന് കെൽപ്പുള്ളവനായിരിക്കുന്നു. അറിവ്, പഠിപ്പ്, ഗുണം, ഭക്തി, ശ്രദ്ധ എല്ലാം കൊണ്ടും രാജ്യാധികാരത്തിന് അർഹനായിരിക്കുന്നു. അദ്ദേഹത്തെക്കാളും ഒരു വയസ്സ് ഇളയവനായ ആദിത്യ കരികാലൻ സുന്ദരചോഴന്റെ മകൻ കാഞ്ചിയിൽ വടക്കൻ പടയുടെ സേനാപതിയായി കഴിയുന്നു. ഈ രണ്ടുപേരിൽ ആറധികാരത്തിൽ വരുന്നതായിരിക്കും ന്യായം? കുലമുറ എന്ത്? മനുനീതി എന്ത്? തമിഴകത്തിന്റെ പരമ്പരാഗതമായ ആചാരം എന്താണ്? മൂത്തവരുടെ മകൻ മധുരാന്തകൻ രാജ്യാധികാരത്തിൽ വരുന്നത് ന്യായമാണോ? അല്ല, ഇളയ രാജാവിന്റെ ഇളയവന്റെ പേരക്കുട്ടി രാജ്യാധികാരത്തിൽ വരുന്നത് മുറയാണോ? നിങ്ങൾ ഓരോരുത്തരും അഭിപ്രായം പറയണം.
മൂത്തവനായ കണ്ഠരാദിത്യന്റെ മകൻ മധുരാന്തകൻ തന്നെ വേണം രാജ്യത്തിന്റെ അധികാരി. അതാണ് ന്യായം, ധർമ്മം, മുറ എന്ന് ചമ്പുവരയർ പറഞ്ഞു. ഞാനും ഇതിനോട് യോജിക്കുന്നു, എൻ്റെ അഭിപ്രായം അത് തന്നെ എന്ന് ആ കൂട്ടത്തിലുള്ള ഓരോരുത്തരും പറഞ്ഞു. താങ്കളുടെ അഭിപ്രായം തന്നെയാണ് എൻ്റെ അഭിപ്രായം, മധുരാന്തകൻ തന്നെയാണ് രാജ്യത്തിന്റെ അവകാശി.
പക്ഷേ ആ അവകാശത്തെ സ്ഥാപിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രയത്നം ചെയ്യാൻ തയ്യാറാണോ? ദേഹം, സാധനം, ജീവൻ എല്ലാം പണയം വെച്ച് ഈ നിമിഷം ദുർഗാദേവിയുടെ കാലിൽ തൊട്ടാണിയിട്ട് ഈ വിധം ശപഥം ചെയ്യാൻ തയ്യാറാണോ?
എന്ന് പഴവേട്ടരയർ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ അതുവരെ കാണാത്ത ഒരു ഉഗ്രത കണ്ടു. യോഗത്തിൽ അല്പനേരം മൗനം കൂടിക്കൊണ്ടു. പിന്നെ ചമ്പുവരയർ പറഞ്ഞു, അങ്ങനെ തന്നെ സാക്ഷിയായി ശപഥം ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ശപഥം ചെയ്യുന്നതിന് മുമ്പ് ഒരു വിഷയം അങ്ങ് സ്പഷ്ടമാക്കണം. ഇളയ രാജാവ് മധുരാന്തകന്റെ അഭിപ്രായം എന്താണ്? അദ്ദേഹം സിംഹാസനത്തിലേറി രാജ്യഭരണത്തിന്റെ ചുമതല വഹിക്കാൻ തയ്യാറാണോ? കണ്ഠരാദിത്യരുടെ പ്രിയപുത്രൻ പ്രപഞ്ച ജീവിതം വെറുത്ത് ശിവഭക്തിയിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുകയാണെന്ന് ഞാൻ കേട്ടിരിക്കുന്നു. രാജ്യഭരണത്തിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് പലരും പറഞ്ഞു കേട്ടു. അദ്ദേഹത്തിൻ്റെ അമ്മ ചെമ്പിയൻ മാദേവിയാർക്ക് തൻ്റെ മകൻ രാജാവായി വരുന്നത് ഇഷ്ടമില്ല എന്നും കേട്ടു. അങ്ങയിൽ നിന്ന് ഇതേപ്പറ്റിയുള്ള സത്യാവസ്ഥ അറിയാൻ ആഗ്രഹിക്കുന്നു.
ശരിയായ ചോദ്യം തക്ക സമയത്തിൽ ചോദിച്ചിരിക്കുന്നു. ഇത് തെളിയിക്കാനുള്ള കടമയും എനിക്കുണ്ട്. ആദ്യമേ ഞാൻ പറയേണ്ടതായിരുന്നു, പറയാത്തതിന് മാപ്പ് ചോദിക്കുന്നു എന്ന് മുഖവുരയോടെ പഴവേട്ടരയർ പറയാൻ തുടങ്ങി. ചെമ്പിയൻ മാദേവിയാർ തന്റെ ഏകപുത്രനെ രാജ്യം മോഹത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് ശിവഭക്തി മാർഗത്തിൽ കൊണ്ടുവരാൻ ചെയ്ത പ്രയത്നം എല്ലാവർക്കും അറിയുന്ന വിഷയം. അതിൻ്റെ കാരണവും നാടിനും അറിയാം, നാട്ടാർക്കും അറിയാം. മധുരാന്തകർക്ക് രാജ്യം ഭരിക്കാൻ ഇഷ്ടമുണ്ടായാൽ അദ്ദേഹത്തിന്റെ ജീവന് തന്നെ ആപത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വലിയ തമ്പുരാട്ടി ഭയന്നത് തന്നെ കാരണം.
ആഹാ, അങ്ങനെയാണോ എന്ന ശബ്ദങ്ങൾ കൂട്ടത്തിൽ ഉയർന്നു.
അതെ, പെറ്റ തള്ളയ്ക്ക് തൻ്റെ ഏക മകൻ സിംഹാസനത്തിലിരിക്കണമെന്നതിനേക്കാൾ അവൻ ജീവനോടെ ഇരിക്കണമെന്നാകുമല്ലോ ആഗ്രഹമുണ്ടാവുക. അമ്മയുടെ വാക്ക് ദേവവാക്യമെന്ന് കരുതുന്ന മധുരാന്തകനും മനസ്സിനെ വിരക്തിമാർഗത്തിലേക്ക് കൊണ്ടുപോയി. ശിവഭക്തിയിൽ മുഴുക്കെ മുഴുക്കെ മുഴുകിക്കൊണ്ടിരുന്നു. എന്നാൽ കുറച്ചു കാലമായി അദ്ദേഹത്തിന്റെ മനസ്സ് കുറേശ്ശെയായി മാറി വരുന്നുണ്ട്. ഈ ചോഴ സാമ്രാജ്യം നമ്മുടെ സ്വന്തം, അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമ എന്ന വിചാരം അദ്ദേഹത്തിന്റെ മനസ്സിൽ വേരൂന്നി വളർന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ ആദരിക്കുമെന്ന് അറിഞ്ഞാൽ തക്ക സമയത്ത് സജീവമായി വരാമെന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്.
അതിനെന്താണ് തെളിവ്?
നിങ്ങൾക്കെല്ലാം ബോധിക്കുന്ന തെളിവ് ഇപ്പോൾ കാണിക്കാം. കാണിച്ചാൽ സത്യം ചെയ്ത് ഉറപ്പിക്കാമല്ലോ.
ആവാം ആവാം എന്ന ആരവം ഉയർന്നു.
ആരുടെ മനസ്സിലും വേറെ സംശയങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല
അങ്ങനെയാണെങ്കിൽ ഇതാ തെളിവ് കാണിക്കാം. വണങ്കാമുടിയൻ മുനിയരയുടെ സംശയവും ഇപ്പോൾ തീർക്കാം.
എന്ന് പറഞ്ഞുകൊണ്ട് പഴവേട്ടരയർ എഴുന്നേറ്റു. രാജപ്രൗഢിയോടെ അവിടെ അരികിൽ വയ്ക്കപ്പെട്ട ആവരണമിട്ട പല്ലക്കിൻ്റെ അടുത്തേക്ക് നടന്നു.
യുവരാജാവേ, പല്ലക്കിന്റെ തിരശീല നീക്കി പുറത്തേക്ക് എഴുന്നള്ളാം. നിന്തിരുവടിക്ക് വേണ്ടി ഉടലും പൊരുളും ഉയിരും അർപ്പിക്കാൻ സന്നദ്ധരായ ഈ വീരാധിവീരന്മാർക്ക് അങ്ങ് മുഖദർശനം തന്നരുളിയാലും.
എന്ന് വളരെ താഴ്മയായ സ്വരത്തിൽ പറഞ്ഞു. മട്ടുപ്പാവിൽ തൂണിന്റെ മറവിലിരുന്ന് ഒരു വാക്കുപോലും വിടാതെ അടങ്ങാത്ത ആകാംക്ഷയോടെ കേട്ടുകൊണ്ടിരുന്ന വന്തിയത്തേവൻ ഇപ്പോൾ ജാഗ്രതയോടെ താഴേക്ക് നോക്കി. പല്ലക്കിൽ നിന്ന് അന്നത്തെ പോലെ ഒരു കൈ പുറത്തേക്ക് വന്നു. അത് സ്വർണവർണ്ണമായ കൈയാണ്. അന്നൊരിക്കൽ അവൻ കണ്ട അതേ ചൊകചൊകന്ന കൈ. പക്ഷേ അവൻ അന്ന് വളകൾ എന്ന് വിചാരിച്ചത് സത്യത്തിൽ രാജകുമാരന്മാർ അണിയുന്ന കങ്കണമായിരുന്നു എന്ന് ഇപ്പോൾ വ്യക്തമായി. അടുത്ത ക്ഷണം പൂർണ്ണചന്ദ്രനൊത്ത ആ പൊന്മുഖവും കാണപ്പെട്ടു. മന്മഥനൊത്ത ഒരു അഴകാർന്ന രൂപം പല്ലക്കിൽ നിന്ന് പുറത്തേക്ക് വന്ന് മന്ദഹസിച്ചുകൊണ്ടിരുന്നു. ആഹാ, കണ്ഠരാദിത്യ ദേവന്റെ പുത്രനായ ഇളമുറത്തമ്പുരാൻ തന്നെ ഇദ്ദേഹം. പല്ലക്കിലിരുന്നു കൊണ്ട് പെണ്ണായിരിക്കുമെന്ന് വിചാരത്താലല്ലേ തനിക്ക് തെറ്റുപറ്റിയത്? തന്നെപ്പോലെ ഇതേ അമളി പിണഞ്ഞ ആഴ്വാർക്കടിയാൻ നമ്പി ഇപ്പോഴും ചുവരിന്റെ മുകളിൽ തലനീട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് വന്തിയത്തേവൻ ഉറ്റുനോക്കി. അവിടം മരങ്ങളുടെ നിഴൽ വീണ് ഇരുട്ട് ചൂഴ്ന്നിരിക്കുന്നതിനാൽ ഒന്നും വ്യക്തമല്ല. ഇതിനകം മധുരാന്തകദേവൻ വാഴ്ക, ഇളമുറത്തമ്പുരാൻ വാഴ്ക, വിജയശൂലം വീരശൂലം എന്ന ആരവം ആവേശത്തോടെ മുഴങ്ങാൻ തുടങ്ങി. യോഗത്തിൽ ഇരുന്നവർ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വാളും ശൂലവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ വിധം ഘോഷമിടുന്നത് വന്തിയത്തേവൻ കണ്ടു. ഇനിമേൽ അവിടെ ഇരിക്കുന്നത് അപായമാകുമെന്ന് തോന്നിയതുകൊണ്ട് അവൻ താൻ കിടന്നിരുന്ന സ്ഥലത്തേക്ക് ഓടിപ്പോയി അവിടെ കിടന്നു.